Black sheep. ഈ ബ്ലാക്ക് ഷീപ്സിൻ്റെ കുട്ടിക്കാലത്ത് പോയാൽ നമുക്ക് കാണാം, സാധാരണ കുട്ടികളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കില്ല അവർക്ക്. ചിലപ്പോൾ പൈസയുള്ളതോ വിദ്യാഭ്യാസമുള്ള കുടുംബ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കും ഇവരൊക്കെ വരുന്നത്. But still as children they face very difficult challenges. അതുകൊണ്ട് തന്നെ അവർ ജീവിതത്തിൽ പലതിനെയും ചോദ്യം ചെയ്യും. അവർക്കതിൽ വിശ്വാസം വരാതെ അവരൊരിക്കലും ആ വഴികൾ തേടി പോവുകയോ ഇല്ലേ ബ്ലൈൻഡ്ലി ഒന്നും ഫോളോ ചെയ്യുകയോ ചെയ്യില്ല. പലവരും പല സമയത്തും മുതിർന്നവർ അവരെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കും അവരുടെ നോളേജ് വെച്ചിട്ട്. പക്ഷെ അതൊന്നും ഇവർ കേൾക്കുന്നതല്ല. ഇവർ റിയാക്ട് ചെയ്യണം എന്നില്ല ഒരു കാര്യത്തിനും, പക്ഷേ അവർ ഉള്ളിലോട്ട് മറ്റുള്ളവർ പറയുന്നതൊന്നും എടുക്കില്ല. Unless and until it makes hundred percent sense to them. ഇനി ഈ കുട്ടികൾ പല പ്രശ്നത്തിൽ കൂടെ ഗോ ത്രൂ ചെയ്യുമ്പോൾ എന്താ പറ്റുന്നത്? അവർ മിക്ക സമയത്തും നെഗ്ലക്റ്റഡ് ആണ്. ആരും അവരെ നോക്കാനില്ല, അവരുടെ ഇമോഷൻസിനെ ടേക്ക് കെയർ ചെയ്യാനില്ല. അവർ ഒറ്റപ്പെട്ട് ജീവിക്കും മനസ്സുകൊണ്ട്. ചുറ്റും ആൾക്കാർ കാണും, പക്ഷെ ഉള്ളിൽ അവർ ഭയങ്കര ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരായിരിക്കും. പല വേദനകളും അവർ അമുക്കി പിടിക്കുന്നവരായിരിക്കും. അതേപോലെ തന്നെ പല ആങ്കർ സിറ്റുവേഷൻസ്, ചിലപ്പോൾ അവർ ദേഷ്യപ്പെട്ടെന്നും ഇരിക്കും പല സപ്രഷൻസ് കാരണം. But all this makes them a very different person. ഈ കുട്ടികൾ വലുതായി വരുമ്പോൾ ഇവർ തന്നെ ചോദിക്കാതെ പല സിറ്റുവേഷൻസ് ഇവരുടെ ജീവിതത്തിലോട്ട് വരും. ഓഫ് കോഴ്സ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് നമ്മുടെ റിയാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവരുടെ അകത്ത് റൺ ചെയ്യുന്ന പ്രോഗ്രാം ആസ് എ ചൈൽഡ്, ഈ പ്രോഗ്രാമിനെ ബേസ് ചെയ്തിട്ടാണ് അവരവരുടെ ജീവിതത്തിൽ സിറ്റുവേഷൻസിനെയും ആൾക്കാരെയും അട്രാക്റ്റ് ചെയ്യുന്നത്. ഈ സിറ്റുവേഷൻസും ആൾക്കാരും അവർക്ക് കൂടുതൽ ചാലഞ്ചസാണ് കൊണ്ടുവരുത്തുന്നത്. And it is not small challenges. മറ്റുള്ളവർ ഫേസ് ചെയ്യാത്ത വലിയ പ്രശ്നങ്ങളാണ് ഇവർ ഫേസ് ചെയ്യുന്നത്. പക്ഷേ ഇവരതെല്ലാം ഒറ്റയ്ക്ക് ഫേസ് ചെയ്യും. ആരുടെയും ഒപ്പീനിയൻസ് അല്ല, സ്വന്തം ഒപ്പീനിയൻ വെച്ചിട്ട്. ആൻഡ് യൂഷ്വലി അവരുടെ ഒപ്പീനിയൻസ് കറക്റ്റ് ആവാറുണ്ട്. അത് മറ്റുള്ളവർക്ക് ശരിയാവണം എന്നില്ല, ബട്ട് വാല്യൂ വെച്ച് നോക്കുമ്പോൾ, വാല്യൂ ബേസ്ഡ് വെച്ച് നോക്കുമ്പോൾ they are doing the right thing. ഈ കൂട്ടർ വേറിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കുടുംബക്കാർ ഇവരെ അക്സെപ്റ്റ് ചെയ്യാറില്ല. മാത്രമല്ല വെറും തലമുറയുടെ അടുത്ത് എടുത്തു പറയാറുണ്ട് അവരെ കണ്ടു പഠിക്കരുതെന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത് ഹാപ്പൻ ചെയ്യുന്നത്? കാരണം നമ്മുടെ ആൾക്കാരെല്ലാം ഫിയർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ചേഞ്ച്. അവരെല്ലാം ഒരു ചട്ടക്കൂട്ടിൽ ജീവിക്കുന്നവരാണ്. They always don't want to come out of the comfort zone. അതുകൊണ്ട് തന്നെ ആരെന്ത് ഫോളോ ചെയ്യുന്നു കൂട്ടത്തിൽ ചോദ്യം ചോദിക്കാതെ കണ്ണടച്ച് ഫോളോ ചെയ്യുന്നു. പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ബ്ലാക്ക് ഷീപ്സ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഫിയർ ക്രിയേറ്റ് ചെയ്യും മറ്റുള്ളവരിൽ. എന്തുകൊണ്ട് ഈ ഒരാൾ വേറിട്ട് ചിന്തിക്കുന്നു?
ഈ ആൾ നമ്മളെ വേറൊരു റോങ് രീതിയിൽ പോർട്രേ ചെയ്യുമോ മറ്റുള്ളവരോട്? It's always a fear system that works in the family. അതുകൊണ്ട് തന്നെയാണ് വേറിട്ട് ചിന്തിക്കുന്നവരെ നമ്മൾ മാറ്റി നിർത്തുന്നത് കുടുംബത്തിൽ. പക്ഷേ ആക്ച്വലി ഈ ബ്ലാക്ക് ഷീപ്സ് ആർക്കും ഒരു ത്രെട്ടല്ല. അവരാരോടും ആരുടെയും കാര്യത്തിൽ ഇടപെടാറില്ല, ആർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല, ആരെയും ജഡ്ജ് ചെയ്യാറില്ല. And the same they expect from others. ഇവരുടെ കുറച്ച് ട്രേറ്റ്സ് നോക്കുകയാണെങ്കിൽ, അതായത് ഈ ബ്ലാക്ക് ഷീപ്സിൻ്റെ, അവർ മിക്ക പേരും മതം ഉപേക്ഷിച്ചിട്ടുണ്ടാവും. കാരണം മതത്തിൽ അവർ ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കും, കൾച്ചറിൽ അവർ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. And if they don't get an answer, they will not follow that. എന്നാൽ ഈ ആൾക്കാർക്ക് സ്ട്രോങ് വാല്യൂ സിസ്റ്റം ഉണ്ട്. They are very sincere, very sensitive and very honest with their things. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ആർക്കും ഇവരെ അപ്രോച്ച് ചെയ്യാം and they will be very helpful. കാരണം they know the difficulty of facing issues and problems in life alone. ഈ ഒറ്റപ്പെടലാണ് അവരെ ഇത്രയും സ്ട്രോങ് ആയിട്ട് മാറ്റി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്നത്. സോ എവിടെയെങ്കിലും കുടുംബത്തിലൊരു ബ്ലാക്ക് ഷീപ്പ് ഉണ്ടെങ്കിൽ എപ്പോഴും അവരെ വേറിട്ട് നോക്കാതെ അവരുടെ ചിന്തകളിലും പ്രവൃത്തികളിലും കാര്യമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ആൻഡ് ഓൾവേസ് ആർക്കും കുടുംബത്തിലുള്ളവർക്ക് ഇവരെ അപ്രോച്ചബിളാണ്. ആൻഡ് ഒരു മെയിൻ സംഭവം എന്ന് വെച്ചാൽ, യൂഷ്വലി എല്ലാ കുടുംബത്തിലും ഇങ്ങനത്തെ ബ്ലാക്ക് ഷീപ്സ് ആണ് ജനറേഷണൽ കേഴ്സസ്, അതായത് കുടുംബ പാരമ്പര്യമായിട്ട് വരുന്ന ശാപങ്ങളുണ്ട്. ഈ ശാപങ്ങളും അതല്ല bla bad practices in the family മാറ്റാനുമൊക്കെ ഈ ബ്ലാക്ക് ഷീപ്സ് ഉണ്ടാവുന്നത് കുടുംബത്തിൽ. And in every family you will find one person. അതൊരു മെയിലായിരിക്കാം, ഇല്ല ഒരു ഫീമെയിലായിരിക്കാം. ഈ ബ്ലാക്ക് ഷീപ്പുകളിലെ മരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് കുടുംബക്കാർ പറയുന്നത്. അതൊരു തെറ്റായ മിഥ്യാധാരണയാണ്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ശ്രദ്ധിച്ചു നോക്കുക, ഇതേപോലെ വേറിട്ട് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ആൾക്കാരുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക. അവരിൽ നിന്നും എന്തെങ്കിലും മാറ്റങ്ങൾ നമ്മൾ കുടുംബത്തിൽ വരുത്തേണ്ടതുണ്ടോ, ഇല്ല അവർ ചിന്തിക്കുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. So with this, I hope I make some sense about what are black sheeps in the family. So until I see you next time, live responsibly, live mindfully. Thank you.